Hey hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു കിടിലം ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ടാനൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നിനൊന്ന് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ചെയ്യിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുള്ളൊരു പാക്കാണ്. ഒരു 1 വീക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്ര പഴക്കമുള്ള ടാൻ ആണെങ്കിലും ഓടി രക്ഷപ്പെടും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ തൊലിയെല്ലാം അങ്ങ് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കടലപ്പൊടിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ഒന്ന് തിക്കായിട്ടൊരു പാക്കായിട്ട് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ ഇത്ര വേണ്ട കേട്ടോ, ഇതിനും കുറച്ച് കുറച്ചുള്ളൂ. ഞാൻ കുറച്ച് അധികമായി പോയി എടുത്തത്. അതിനുശേഷം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. ഇനി നമ്മൾ ചെറുനാരങ്ങയുടെ കുറച്ച് ജ്യൂസാണ്. നിങ്ങൾക്കിത് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇല്ലാത്തവർ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ തുള്ളി മതി, ഒരുപാട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറയുകയാണ്, നമ്മളിതിൽ മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഐറ്റംസാണ്. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ പോയാലും മേടിക്കാൻ കിട്ടും, എവിടെയാണെങ്കിലും മേടിക്കാൻ കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതിൽ ഒന്നിനു പകരവും ഇത് യൂസ് ചെയ്യട്ടെ എന്നും ചോദിച്ചിട്ട് ആരും കമൻറ്റ് ചെയ്യരുത്. കാരണം ഈ ഒരു പാക്ക് ഇങ്ങനെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. ആരും വന്നിട്ട് എൻ്റെ കയ്യിൽ കടലപ്പൊടി ഇല്ല അല്ലെങ്കിൽ തൈരില്ല, അതിന് പകരം അത് യൂസ് ചെയ്യട്ടെ എന്നൊന്നും ചോദിക്കരുത്. ഇനി തൈര് ചിലപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് തൈര് പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ നമ്മുടെ കുക്കുമ്പറിൻ്റെ ജ്യൂസോ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. അല്ലാത്തവർ അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം നമ്മൾ ഏത് പാക്ക് ചെയ്യുമ്പോഴും ചിലരെങ്കിലും വന്ന് ചോദിക്കാറുണ്ട്, നമ്മുടെ കയ്യിൽ ഇതില്ല, അപ്പോൾ അതിന് പകരം നമ്മളിത് യൂസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഇതില്ലാതെ നമ്മൾ ഈ പാക്ക് റെഡിയാക്കിയാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം പാക്ക് കംപ്ലീറ്റ്ലി മാറും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുമില്ല. അപ്പോൾ നിങ്ങൾ തന്നെ വീണ്ടും വന്ന് പറയും റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അല്ല, ഇതിന് പകരം വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ തന്നെ അത് വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യം കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഫേസിലും നെക്കിലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രൈ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ട്. ഞാനൊരു 15 മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിങ് മസ്റ്റാണ് കേട്ടോ. ഞാൻ ഏത് പാക്ക് ചെയ്യുമ്പോഴും പറയാറുണ്ട്, പാക്ക് റിമൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് കേട്ടോ.
അപ്പം മസാജ് ചെയ്ത് നമ്മൾ ആ ഒരു പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നല്ല രീതിയിലൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, ഗ്ലോ ചെയ്യുന്നുണ്ടാവും. പിന്നെ പലർക്കുള്ളൊരു പരാതിയാണ്, ഇത് എൻ്റെ സ്കിന്നിലല്ലാണ്ട്, അതായത് എൻ്റെ ഫേസിലല്ലാണ്ട് വേറെ ആരെയെങ്കിലും ഫേസിൽ നിങ്ങൾ ചെയ്ത് കാണിക്കുമോ അല്ലെങ്കിൽ നിറം കുറഞ്ഞ ആൾക്കാരെ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഞാൻ ഡെയിലി ഏത് വീഡിയോ ചെയ്താലും അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് എൻ്റെ ചാനലാണ്, അപ്പോൾ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ ഇതിൽ എനിക്ക് എൻ്റെ ഫേസിൽ മാത്രമേ വന്ന് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പറയും പോലെ ഒരു നിറം കുറഞ്ഞ ഒരാളെ കൊണ്ടുപിടിച്ചിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് ഇങ്ങനൊരു കാര്യം പറയുന്നതും ചോദിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും ഇവിടെ നിറത്തിനെ പറ്റിയിട്ടല്ല പറയണത്, നമ്മുടെ സ്കിന്നൊന്ന് ബെറ്റർ ആക്കാനും അല്ലെങ്കിൽ ഒന്ന് ബ്രൈറ്റൻ ചെയ്യിക്കാനുമാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ കംപ്ലീറ്റ്ലി നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കും ആ ഒരു കറക്റ്റായിട്ടുള്ള മാറ്റം മനസ്സിലായത്. ഞാൻ വിചാരിച്ചതിനേക്കാളും ഡബിളായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മാറും. എനിക്ക് ഫേസിൽ അങ്ങനെ വലിയ രീതിയിൽ ടാനൊന്നും ഇല്ല. പിന്നെ ടാൻ കയ്യിലും കാലിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിലൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുക കേട്ടോ നമ്മൾ ആ പാക്ക്. എന്നിട്ട് കയ്യിലും കാലിലും എവിടേക്കാണോ ടാൻ ഉള്ളത്, നമ്മുടെ കഴുത്തിൻ്റെ അവിടേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. നമുക്കത് ആ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അത് മനസ്സിലാവും. നല്ല അടിപൊളി റിസൾട്ടാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും, ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ടാനൊക്കെ ഉണ്ട്, ഒരുപാട് നാളായിട്ടുള്ള ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു 2-3 ആഴ്ച നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണം. എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീക്കിലി ഒരു 3 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ കംപ്ലീറ്റ് ടാനൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.